നമസ്കാരം. ഇത് ഞെട്ടിപ്പിക്കുന്നതാണ് കേട്ടോ. ഇതുവരെയായിട്ടും പ്രധാനമന്ത്രി മന്ത്രിസഭ അടപടലം രാജിവെച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി ഏറ്റവും ഒടുവിൽ ഉന്നയിച്ച ആരോപണമുണ്ടല്ലോ, 25 ലക്ഷം വ്യാജ വോട്ടർമാർ ഹരിയാനയിലുണ്ടെന്ന്. എന്നിട്ട് BJPയും അതുപോലെ കോൺഗ്രസും തമ്മിലുള്ള വോട്ടിൻ്റെ വ്യത്യാസം 1.2 ലക്ഷം വോട്ടർമാർ മാത്രം. അപ്പോൾ ഇത്രയധികം വോട്ടർമാരെ കൊണ്ടുവന്നിട്ട് കോൺഗ്രസിനെ, അതുവരെ എല്ലാ പ്രവാചകന്മാരും സെഫോളജിസ്റ്റുകളും എല്ലാം വിജയിക്കുമെന്ന് പറഞ്ഞ കോൺഗ്രസിനെ തോൽപ്പിച്ചു നരേന്ദ്രമോദിയും കൂട്ടരും ഇലക്ഷൻ കമ്മീഷനും കൂടെ ചേർന്ന്. ഇത്രയും വലിയ ഗുരുതരമായ ഒരു ആരോപണം, അതും വ്യക്തമായ തെളിവുകളുടെ പിൻബലത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടും രാജിവെക്കാതിരിക്കുന്ന മന്ത്രിസഭയുടെ ഒരു ധാർഷ്ട്യം നോക്കിക്കോണേ. ഇതെന്താണിത്? ജനാധിപത്യമാണോ ഇത്? ഉടനടി രാജിവെക്കണം മോദിയും കൂട്ടരും, രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ. തെളിവൊന്നും തരാനിപ്പോൾ മനസ്സില്ല, തെളിവൊന്നും തരികയല്ലേ. പക്ഷെ ഞാൻ ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഫോട്ടോ പ്രദർശനം നടത്തും. അതാണ് എൻ്റെ ഫോട്ടോ പ്രദർശനം നടക്കുമ്പോൾ അതിനൊരു കൊഴുപ്പും കൂടെ വേണമല്ലോ. അതിനാണ് ഇപ്രാവശ്യം ബ്രസീലുകാരിയായിട്ടുള്ള ലൊറിസ നോറ എന്ന് പറയുന്ന സുന്ദരിയായ യുവതിയുടെ ഫോട്ടോ കൂടി വെച്ച്, ഇതിനെ നിങ്ങൾക്കറിയാവുന്നതാണ് പത്രക്കാരോട് ചോദ്യം. പുള്ളിയുടെ താല്പര്യം ഈ മേഖലകളിലൊക്കെയാണ്. അവർ മോഡലാണെന്നൊക്കെ പറഞ്ഞു രാഹുൽ ഗാന്ധി. അവർ മോഡലൊന്നും അല്ല, അവർ ബ്രസീലിൽ ഒരു സലൂൺ നടത്തുന്ന സ്ത്രീയാണ്. അപ്പം അവരിപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്, ഇയാൾക്ക് വട്ടാണോ എന്ന് പ്രതികരിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു അമേരിക്കൻ നടിയും പറഞ്ഞിട്ടുണ്ട്, ഇയാളൊരു രാജ്യദ്രോഹിയാണ്, ഇയാളെ കൊണ്ട് കോൺഗ്രസിനെ രക്ഷിക്കാൻ പറ്റിയില്ല, ഇന്ത്യക്കെതിരായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ പാകിസ്ഥാന് വേണമെങ്കിൽ സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ടുള്ള ദേശവിരുദ്ധ പ്രസ്ഥാനങ്ങളൊക്കെ നടത്താനും പ്രസ്താവനകൾ നടത്താനും വേണമെങ്കിൽ ഉപയോഗിക്കാം. കാര്യഗ്രഹണ ശേഷിയില്ല പയ്യന് എന്ന് പറഞ്ഞു. നമ്മളാരും പറഞ്ഞതല്ല, അമേരിക്കൻ ഗായിക പോപ്പ് സിംഗർ പറഞ്ഞ കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള സ്വീകരണങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പുരസ്കാര ലബ്ധികളൊക്കെ വാങ്ങിച്ചുകൊണ്ട് മുന്നേറുക. ഇനി ഞാനൊരു കാര്യം പറയാം. ഇനിയിപ്പോൾ കർണാടകത്തെക്കുറിച്ച് പറഞ്ഞു, ഇങ്ങനെ മഹാരാഷ്ട്രയെക്കുറിച്ച് പറഞ്ഞു. അപ്പം മൂന്നാമത്തേതാണ് ഹരിയാന. അതായിരിക്കണം അദ്ദേഹം ഉദ്ദേശിച്ച ഹൈഡ്രജൻ ബോംബ്. എലിവാണം പോലെ ചീറ്റുന്ന എലിവാണം പോലെ ചീറ്റി അങ്ങ് പോയി, എങ്ങും ഏശിയില്ല. അതല്ലേ രാജിവെക്കാതിരിക്കുന്നത്? രാജിവെപ്പിക്കാൻ തന്നെ ചെയ്തതാണ് അവിടെ. അനക്കമില്ല, കൂസലില്ല, എന്ത് ചെയ്യാൻ പറയുമെന്ന് പറയും. രാജിവെക്കുകയില്ല, നാണമില്ലാതെ അങ്ങ് അധികാരത്തിൽ കടിച്ചു തൂങ്ങുകയാണ് നരേന്ദ്രമോദിയും BJPയും. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറ. ഇനിയിപ്പോൾ ഒരു മിക്കവാറും അടുത്ത ജനറേഷൻ ബോംബും കൂടെ പുള്ളി കൊണ്ടുവരും.
അതെപ്പോഴായിരിക്കും എന്ന് പറയാം, ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം. അത് ഉടനെയൊന്നും ഉണ്ടാവില്ല. ശരിയായിട്ട് അതിനെക്കുറിച്ച് പഠിച്ച് ഒക്കെ ശരിയായിട്ടൊരു നിഗമനത്തിലെത്തിയ ശേഷമായിരിക്കും ഇനി അതിനേത് സലൂൺ ഉടമയാണ് കൊണ്ടുവരുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും നല്ല സുന്ദരിയായിരിക്കും എന്നുള്ള ഉറപ്പാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് നമുക്കറിയാവുന്നതുപോലെ തന്നെ അദ്ദേഹത്തിനൊരു ബന്ധമുണ്ടല്ലോ കൊളംബിയ. ഇപ്പോൾ കൊളംബിയയുടെ അടുത്ത രാജ്യമാണ്, അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ് നമ്മുടെ ഈ ബ്രസീലും. അപ്പോൾ അവിടെ നോക്കിയാൽ ഇനി അടുത്തത് കൊളംബിയയിൽ നിന്ന് തന്നെ ഒരു മോഡലിനെ കൊണ്ടുവന്നാൽ കൊള്ളാം. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഒരാൾ, പ്രിയമുള്ള ഒരാളുണ്ടല്ലോ അവിടെ. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചോരി യാത്ര നടത്തിയിട്ട് അങ്ങോട്ടാണ് സന്ദർശനത്തിന് പോയത്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് അങ്ങോട്ട്. ആ ഒരു മോഡലിനെ കൂടെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഭാരതത്തിലെ പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ പ്രജകൾക്കെന്ന് ഞാൻ അടിവരയിട്ട് പറയാം. കാരണം എന്താണ്, അദ്ദേഹം രാജകുമാരനാണല്ലോ. ഗാന്ധി കുടുംബം എന്ന വ്യാജ ഗാന്ധി കുടുംബത്തിലെ രാജകുമാരാണ്, യുവരാജകുമാരനാണ്. അപ്പോൾ ആ രാജകുമാരൻ്റെ പരിപാടികൾ വിദേശത്ത് പോയാൽ ഇതൊക്കെയാണ്. മലേഷ്യയിലെ സുഖവാസ കേന്ദ്രത്തിൽ പോയി സുഖമായിട്ട് താമസിച്ചു. വോട്ട് ചോരി കഴിഞ്ഞ ഉടനെ, വോട്ട് ചോരിയുടെ രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം നേരെ കൊളംബിയയിലേക്ക് പോയത്. നമ്മുടെ വിജയ്, സൂപ്പർ വിജയിൻ്റെ ആൾക്കൂട്ടത്തിൽ, കരൂരിൽ ആൾക്കൂട്ടത്തിനിടയിൽ വമ്പിച്ച രീതിയിൽ ജനങ്ങൾ ചതഞ്ഞരിഞ്ഞ് മരിച്ചപ്പോൾ അദ്ദേഹം അവിടെ നിന്നാണ് സംഭാഷണം നടത്തിയത് കൊണ്ട് എന്നതുകൊണ്ട് മാത്രം അദ്ദേഹം അവിടെയായിരുന്നു, കൊളംബിയയിലായിരുന്നു നമ്മൾ മനസ്സിലാക്കുക. ഇതൊക്കെ രഹസ്യ യാത്രകളാണ്. രാജകുമാരൻ്റെ രഹസ്യ യാത്രകളൊക്കെ അറിയാൻ പ്രജകൾക്ക് അവകാശമുണ്ടോ? പ്രജകളുടെ എല്ലാ രഹസ്യങ്ങളും അറിയാൻ രാജകുമാരന് അവകാശമുണ്ട്. പക്ഷേ രാജകുമാരൻ്റെ ഈ യാത്രകൾ, സ്വകാര്യ യാത്രകൾ സെക്യൂരിറ്റിക്ക് പോലും ഇല്ല അധികാരം കണ്ടുപിടിക്കാൻ. അങ്ങ് പരിസരത്തങ്ങും എത്തരുത്, അങ്ങോട്ടെങ്ങും വന്നേക്കരുത്, തട്ടിക്കളയും എന്നുള്ളതൊക്കെയാണ് പുള്ളി മുദ്രാവാക്യം മുഴക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ പേടിച്ച് സെക്യൂരിറ്റിക്കാരൊന്നും പോകാറില്ല, അവർ പേടിച്ചിട്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്വകാര്യതയുടെ സ്വകാര്യതയാണല്ലോ ഇത്, അതിലൊന്നും ആരും ഇടപെടാറുമില്ല. വയനാട്ടിലും വന്നിരുന്നു അടുത്ത കാലത്ത്, അത് പിന്നെ കുടുംബസമേതമാണ്, മറ്റാരും ഉണ്ടായിരുന്നതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ ആ ഒരു മഹാനാണ് ഇതെല്ലാം കണ്ടുപിടിച്ച് വർഷങ്ങൾക്ക് ശേഷം ഗവേഷണം നടത്തി ഇതിലെത്തുന്നത്. പക്ഷേ എനിക്കൊരു സംശയം, ഈ ഹരിയാന എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ ഫലഭൂയിഷ്ഠ ഭൂമിയായിരുന്ന ഹരിയാനയിൽ പതിവായിട്ട് ഹരിയാനയിൽ ജയിച്ചു വന്നിരുന്നു കോൺഗ്രസ്. അവിടുത്തെ മുഴുവൻ പാർലമെൻറ്റ് സീറ്റുകളും കൈയടക്കിയിരുന്നത് കോൺഗ്രസ്സാണ്. മറ്റൊരു പാർട്ടിക്കും അവിടെ ഒരു ഫുട് പ്രിൻറ്റും പദമുദ്ര പോലും പതിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെയുള്ള ഈ ഹരിയാനയിൽ ഇപ്പോൾ കോൺഗ്രസിന് ബേസ് ഇല്ലേ, മാസ് ബേസ് ഇല്ലേ? ഞാൻ ഈ ചോദിക്കുന്നതിൻ്റെ അർത്ഥം, ഒരാൾ പോയി 22 തവണ കയ്യിലെ മഷി ഇങ്ങനെ എന്തു വിദ്യ കൊണ്ടാണെന്നറിയത്തില്ല, എന്തോ മായാജാലം കൊണ്ടിങ്ങനെ മായ്ച്ചു കളഞ്ഞിട്ട് 22 തവണ ബൂത്തിൽ പോയി വോട്ട് ചെയ്തിട്ട് അത് കണ്ടുപിടിക്കാൻ ആ ബൂത്തിൽ ഒരു കോൺഗ്രസ്സുകാരനും ഉണ്ടായിരുന്നില്ലേ? എൻ്റെ ചോദ്യം നേരിട്ട് രാഹുൽ ഗാന്ധിയോടാണ്.
രാഹുൽ ഗാന്ധി പറയണം, ഒരൊറ്റ കോൺഗ്രസ്സുകാരനും ഇല്ലായിരുന്നോ ഈ ബൂത്തിൽ? അതോ ഇവരെല്ലാം അങ്ങേപോലെ വിവരം കെട്ടവരാണോ ഇങ്ങനെ വോട്ട് ചെയ്യുന്നത് കണ്ടിട്ടും മിണ്ടാതിരിക്കാൻ? അങ്ങ് ഉത്തരം പറയും. കോൺഗ്രസിൻ്റെ നില അപ്പോൾ എന്താണ് അവിടെ? കോൺഗ്രസിന് മാസ് ബേസ് ഉണ്ട്, കോൺഗ്രസ് ജയിക്കുമെന്നൊക്കെയാണല്ലോ താങ്കൾ പറഞ്ഞത്. അങ്ങനെയാണല്ലോ പറഞ്ഞത്, ഭൂരിപക്ഷം കോൺഗ്രസിന് കിട്ടും എന്നാണല്ലോ പറഞ്ഞത്. വൻ ഭൂരിപക്ഷം, 3-ൽ 2 ഭൂരിപക്ഷം എന്നൊക്കെയാണല്ലോ ഹൂഡ പറഞ്ഞത്. എൻ്റെ ഒരു ചോദ്യം, എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, അങ്ങനെ ഒരു സംസ്ഥാനത്തെ ഒരു ബൂത്തിൽ ഇങ്ങനെ നടന്നാൽ, അല്ല പല ബൂത്തുകളിൽ പോയി വോട്ട് ചെയ്ത, അപ്പോൾ ഈ എത്ര 27 ബൂത്തിൽ പോയി വോട്ട് ചെയ്തു. അങ്ങനെ 27 ബൂത്തിൽ പോയി വോട്ട് ചെയ്യണമെങ്കിൽ അവിടെ ഈ കോൺഗ്രസിൻ്റെ ബൂത്ത് ലെവൽ ഏജന്റുമാരില്ലായിരുന്നു? ഇല്ലായിരുന്നു. താങ്കൾ പറയുന്ന ഭൂരിപക്ഷം വാങ്ങാൻ പോയൊരു പാർട്ടിയാണ്, താങ്കൾ തന്നെയാണ് പറയുന്നത്, ഞാൻ പറയുന്നതല്ല. ഭൂരിപക്ഷം വാങ്ങാൻ പോയൊരു പാർട്ടിക്ക് അവിടെ ഒരു ഏജൻറ്റിനെ വയ്ക്കാൻ പോലും ആളില്ലായിരുന്നു. അവർ പിന്നെ എന്തിനിരിക്കുമായിരുന്നു അവിടെ? ഇത് അവിടെ പ്രിസൈഡിങ് ഓഫീസറോട് പറയണ്ടേ, അവരെ അറിയിക്കണ്ടേ? അവരെ 22 ബൂത്തുകളിലാണ്, 22 ബൂത്തുകളിലാണ്, ശരി തന്നെ. 22 ബൂത്തുകളിലും പോകുമ്പോൾ ഇവിടുത്തെ വോട്ടറല്ലെന്ന് പറയാമല്ലോ. എന്തുകൊണ്ട് പറഞ്ഞില്ല? സംശയിക്കണമല്ലോ, എന്തുകൊണ്ട് പറഞ്ഞില്ല? അതുപോലെ തന്നെ താങ്കൾ പറയുന്നത് ബ്രസീലിയൻ യുവതി ലൊറിസ നോറ എന്ന് പറയുന്ന ആ യുവതി, താങ്കൾക്ക് എപ്പോഴും ഒരു ഫോട്ടോ വേണമല്ലോ. ഒരു യുവതിയുടെ അല്ലെങ്കിൽ ഒരു മറ്റേതെങ്കിലും ഒരു സ്ത്രീയുടെ തെറ്റായ ഫോട്ടോകൾ വരെ വെച്ചുകൊണ്ട് താങ്കൾ ഈ പരിപാടി നടത്തുകയാണ്. ഇപ്പം ഇന്ത്യക്കാരുടെ ഫോട്ടോ കൊടുത്താൽ അത് കേസാവുമെന്നറിയാം. നേരത്തെ കൊടുത്ത ഫോട്ടോയുടെ പേര് വമ്പി കേസ് കൊടുത്തിരിക്കുക. എൻ്റെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാൻ ഇയാൾക്ക് എന്താ അവകാശമെന്ന് ആ സ്ത്രീ ചോദിച്ചിരിക്കുക, ആത്മാഭിമാനമുള്ള സ്ത്രീ. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഇന്ത്യക്ക് പുറത്തുനിന്നൊരു സ്ത്രീയെ ഇറക്കുമതി ചെയ്തുകൊണ്ട് ഈ പ്രകടനം നടത്തിയത്, പ്രദർശനം നടത്തിയത്. പത്രക്കാരുടെ മുമ്പിൽ നിന്ന് സ്കൂളിലെ ഹെഡ് മാസ്റ്റർമാർ വടിയും പിടിച്ചുകൊണ്ട് ക്ലാസ് എടുക്കുമല്ലോ, അതുപോലെ ബോർഡിലേക്ക് ഓരോ ഫോട്ടോയും ചൂണ്ടിക്കൊണ്ട്. ഈ പത്രക്കാർക്കും വിവരമില്ലെന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ മനസ്സിലാവുകയാണ്. അത് പിന്നെ പറയാം, പിന്നെ ഒരു അധ്യായത്തിൽ പറയാം. പത്രക്കാരുടെ വിവരക്കേടുകളും വെളിവാകും. ഇതിൻ്റെ താളം പിടിച്ചുകൊണ്ട് നോ കോമൺ സെൻസ് എന്ന് പറയുന്ന ഒരു സാധനമില്ലേ? ജേർണലിസം മാത്രം പഠിച്ചാൽ പോരല്ലോ, വിവരം കൂടി ഉണ്ടാവണ്ടേ? ഇത് കയ്യിൽ മഷി ഒഴിക്കുന്ന ജന്മത്ത് പോവാത്ത തരത്തിലുള്ള ഒരു മഷി, ആ മഷി 22 തവണ ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ കോമൺ സെൻസ് നഷ്ടപ്പെടുകയാണ് പത്രക്കാർക്ക്. എന്നിട്ട് മാതൃഭൂമി മനോരമയൊക്കെ ഇത് ഈ പറഞ്ഞ വിഡ്ഢിത്തങ്ങൾ, ഈ ഭ്രാന്ത് എടുത്ത് ഹെഡ്ലൈനായിട്ട് അങ്ങ് കാച്ചിരിക്കുകയാണ്. ഇതിലെന്തോ ഉണ്ട് സംഭവം. മാതൃഭൂമി അതിൻ്റെ പുറകെ എഡിറ്റോറിയലും കൂടി താൻ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. വട്ട് പറയുന്ന അന്വേഷിക്കാൻ നടക്കുകയാണോ ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ? ആർക്കും എന്തും വിളിച്ചു പറയാം. പ്രതിപക്ഷ നേതാവ് ശരിയായിട്ടുള്ള ആളല്ല, അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്തത്തോടു കൂടി പറയണം. നിങ്ങൾ ശരി അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പ്രസ്താവന നൽകൂ, അതിലൊന്ന് ഒപ്പിട്ട് കൊടുക്കുക. എന്തായി ഒപ്പിട്ട് കൊടുക്കാൻ പേടിക്കുന്നത്?
കാരണം താൻ പറയുന്നത് മുഴുവൻ പൊട്ടത്തരമാണെന്നുള്ള ബോധ്യം പറയുന്ന ആൾക്കുണ്ട്, പക്ഷേ പത്രക്കാർക്കുണ്ടാവുന്നില്ല. ഇത് തീർച്ചയായിട്ടും നമ്മളെ രാഹുൽ ഗാന്ധി പറയുന്ന ഈ വിടുവാദിത്തങ്ങളൊന്നും നമ്മളെ ഞെട്ടിപ്പിക്കേണ്ടതില്ല. പക്ഷെ പത്രക്കാർ അതിന് കൊടുക്കുന്ന സപ്പോർട്ടുണ്ടല്ലോ, ഗൂഢലക്ഷ്യമുള്ളതാണ്. ബംഗ്ലാദേശിലെ പോലെ ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാനുള്ള ജോർജ് സൊറോസിൻ്റെ പദ്ധതിയുടെ ഭാഗമാണത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ രീതിയിലാണ് ഇതുവരെ യുക്തിഭദ്രതയോടുകൂടി കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്ന മാതൃഭൂമി പത്രം പോലും അങ്ങനെ ചെയ്തിരിക്കുന്നു. അതിൻ്റെ ആ എഡിറ്റോറിയലിൻ്റെ യുക്തിഭദ്രതയില്ലാത്തതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ഒരു അധ്യായത്തിൽ സംസാരിക്കാം.